ഹായ് ഹലോ നമസ്കാരം, പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് <clears throat> നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഷാഫിഖാൻ കേട്ടോ. ഷാഫിഖാനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഷാഫിഖാനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇയാളൊരു വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. എന്തൊരാവേശമാണ് വടകരയിൽ ഇയാൾ ഉണ്ടാക്കി തീർത്തതെന്ന് പറയും. എന്തൊരു ഓളമാണ് ഇയാൾ ഉണ്ടാക്കി തീർത്തിരിക്കുന്നത്. ആളുകൾക്കൊക്കെ എന്തൊരു ആവേശം, എന്താ ഒരു വല്ലാത്തൊരു വൈബാണ് അവിടെ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു അടാറ് പ്രസംഗം എന്ന് പറഞ്ഞാൽ അടാറ് പ്രസംഗം, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഫുള്ള് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മളതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്ത് അതിനെ ഒന്ന് കീറി മുറിച്ച് അതിൻ്റെ ചർച്ചകൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കേട്ടിട്ട് അത് ബാക്കി ആദ്യം തന്നെ നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം, എങ്ങനെയുണ്ടെന്നുള്ള കുറച്ച് ഭാഗം കേൾക്കാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയട്ടാ.
ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിനും മുതിരുന്നില്ല. ഈ പൊള്ളുന്ന വെയിലിനെ വകവെക്കാതെ, ഈ ചൂടിനെ വകവെക്കാതെ, മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ആയിരക്കണക്കിന് സഹോദരിമാർ, അമ്മമാർ, ഉമ്മമാർ ഈ സംഗമത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം വടകരയുടെ സ്ത്രീഹൃദയം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്നോട് ചില മാധ്യമങ്ങൾ ചോദിച്ചു, സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ എനിക്കുണ്ടാവുമോ എന്ന്. നിങ്ങളെ വിശ്വാസത്തിലെടുത്ത്, നിങ്ങളുടെ കരുത്തിൽ വിശ്വസിച്ച്, നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വാസമർപ്പിച്ച് ഞാൻ അവരോട് മറുപടി പറഞ്ഞു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന സ്ഥാനാർത്ഥി ഒരുപക്ഷെ ഞാനായിരിക്കുമെന്ന് അവരോട് ഞാൻ പറയുകയുണ്ടായി. ഈ വടകര മുമ്പ് വന്നിറങ്ങിയപ്പോ ഇതുപോലെ റോഡിൽ തിങ്ങി നിറഞ്ഞ് എല്ലാവരും ചേർന്ന് ഒരു സ്വീകരണം നൽകി. അന്ന് എല്ലാവരും പറഞ്ഞു ലോറിയിൽ ആളെ കൊണ്ടുവന്നതാണ്. അന്ന് ചിലരൊക്കെ പങ്കെടുത്ത ആളുകളെ ആക്ഷേപിച്ചു. ഇപ്പൊ അവരോടൊക്കെ സ്നേഹത്തോടെ ഞാൻ പറയുന്നു, ഒരാശയത്തിന് വേണ്ടി നിലകൊള്ളുന്നവരും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി സ്വന്തം ഇഷ്ടപ്രകാരം വ്യക്തിപരമായ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇറങ്ങുന്നവരെ അവരെ ആക്ഷേപിക്കുന്നത് രാഷ്ട്രീയത്തിൽ ശരിയായ ശൈലിയും രീതിയുമല്ല. ഇന്ന് അതിനേക്കാൾ കൂടുതൽ ഞാൻ പറയുന്നു, ഇവിടെ
അപ്പോൾ അദ്ദേഹത്തിനോട് ആ സത്യം പറഞ്ഞാൽ നമ്മളും വേറൊരു വീഡിയോയിലൊക്കെ നമ്മൾ കേട്ടിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, ലോറിക്ക് ആളെ കൊടുത്തിട്ടാണ് ഇത്രയും ഒരു ഓളം ഉണ്ടാക്കി തീർത്തത്, അല്ലാതെ ഇത്രയും ഒരു ഓളം അവിടെ ഉണ്ടാക്കാൻ ഒരിക്കലും ഷാഫിനെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ അതൊന്നുമല്ല, അത് ഷാഫിഖാൻ ഇഷ്ടപ്പെടുന്ന, ഷാഫിഖാൻ്റെ നയങ്ങളെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് തീർച്ചയായിട്ടും ഈ രംഗത്തേക്ക് അദ്ദേഹത്തിന് വേണ്ടി. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വെയിൽ പോലും ഈ ചൂട്, അത്രയും ചൂടാണ് നാട്ടിലാണ്, ആ ചൂട് പോലും വകവെക്കാതെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാനും പ്രവർത്തിക്കാനും വരുന്ന പ്രവർത്തകർ, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് അത് പൈസ കൊടുത്തിട്ട് ലോറിയിൽ കൊടുക്കുന്ന ആളുകളൊന്നല്ല. അതൊക്കെ വടകരയിലുള്ള കറകളഞ്ഞ, അതായത് നല്ലത് വരണം, ഈ രാജ്യത്ത് നല്ലത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ആളുകൾ. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് സ്ത്രീ വോട്ട് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ നേടുന്ന സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇന്നിപ്പോൾ നമ്മൾ ഈ കണ്ട വീഡിയോയിൽ കണ്ട ആ സ്ത്രീ കൂട്ടങ്ങൾ അല്ലെങ്കിൽ ഒരു സാഗരം അത് ഉണ്ടാക്കി തീർത്തത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും വളരെ സത്യസന്ധമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ സത്യസന്ധമാണ്. അദ്ദേഹം പറയുന്നത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുകയുള്ളൂ. അദ്ദേഹം എപ്പോഴും പറയുന്നത് നിയമസഭയിൽ വടകരക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരാൾ ഉണ്ടാവും. അതായത് പാർലമെന്റ് അകത്തും പുറത്തും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കോരിത്തരിച്ചു പോകണം. ആജാതി വൈബ് പ്രസംഗം പ്രസംഗിക്കുന്നത്. ബാക്കിയാക്കട്ടാ.
നേതാക്കന്മാരൊഴികെ ബാക്കി മാറ്റി നിർത്തിയാൽ ഒരു കാര്യം നിങ്ങൾക്കറിയാം, ഇത് 99.99 അല്ല, ഇത് 100% കറകളഞ്ഞ വടകരക്കാരാണ് എന്ന് ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്നുള്ള നിലക്കൊക്കെ ഞാൻ പറയുന്നു. ഞാൻ നിങ്ങളോടുള്ള നന്ദി എനിക്ക് വാക്കിൽ സൂചിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളോടുള്ള നന്ദി ഒരവസരം കിട്ടിയാൽ എന്റെ പ്രവൃത്തിയിൽ ഞാൻ കാണിക്കുമെന്നുള്ളത് ഉറപ്പ് പറയുന്നു. ഞാനിവിടെ കയറി വരുമ്പോ പ്രസംഗത്തിൽ കേട്ട വാചകങ്ങൾ, സിദ്ധാർത്ഥിന്റെ അമ്മ വേദനിച്ചതുപോലെ ഒരമ്മ ഇനി വേദനിക്കരുതെന്ന്, പത്മിനി ടീച്ചർ വേദനിച്ചതുപോലെ ഒരമ്മ ഇനി വേദനിക്കരുതെന്ന്, നിങ്ങൾക്കറിയാം KK രമയുടെ പോലെ ഒരു ഭാര്യ ഇനി വേദനിക്കരുതെന്ന്, നിങ്ങൾക്കറിയാം മൻസൂറിനെ പോലുള്ള ചെറുപ്പക്കാരുടെ കുടുംബം വേദനിച്ചതുപോലെ ഈ മണ്ണിൽ വേദനകൾ ബാക്കിയാവുന്ന അക്രമത്തിനും ഈ പറയുന്ന രാഷ്ട്രീയത്തിനുമെതിരായിട്ടുള്ള
അപ്പം അദ്ദേഹം പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, ഒരു മതത്തിന്റെ പിന്നിലും ഞാൻ അതിനെ ബേസ് ചെയ്തിട്ട് ഇതുവരെ ഞാൻ പോയിട്ടില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് മതത്തിന്റെ പേരിൽ തല്ല് പിടിക്കാത്ത, പ്രശ്നങ്ങളില്ലാത്ത, നല്ല സൗഹാർദ്ദ ലെവലിൽ ജീവിക്കുന്ന, എല്ലാവരോടും നോർമലായിട്ട് ചോദിക്കുന്നത് പോലെ തന്നെയാണ് എല്ലാവരോടും, എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളോടും അദ്ദേഹം വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്, വോട്ട് ചോദിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയാണ്. കാരണം മറ്റുള്ളവരെ മാറ്റി നിർത്തിയല്ലേ, ഇവിടെ മാറ്റി നിർത്തി, അവിടെ മാറ്റി നിർത്തി, അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം എല്ലാവരോടും ഓരോ കണ്ണുകൊണ്ട് കണ്ട് എല്ലാവരും ഒരുപോലെ കണ്ടിട്ടാണ് അദ്ദേഹം വോട്ട് ചോദിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം വോട്ട് ചോദിക്കുന്നത്. പിന്നെ പറഞ്ഞത് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വേദനിച്ച അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, ഉമ്മമാരുണ്ട്. അവർക്കൊന്നും, അതായത് കൊലപാതകത്തെ പറ്റിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കാനാണ് ഈ സ്ത്രീകൾ ഈ കൊടും ചൂടത്ത് എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി വന്നത് അദ്ദേഹം പറയുന്നത്. സത്യസന്ധമായിരിക്കാം. കാരണം അങ്ങനെ ഇനി ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് വന്നവരുണ്ടായിരിക്കാം. പിന്നെ എന്താ പറയുക, ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങളും ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിയവരുണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും വടകര ഒരു ജനസാഗരം തന്നെ തീർക്കാൻ ഇന്നേ വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് ഷാഫി പറമ്പിലിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി കൂടി കേൾക്കാം.
ബാലപാഠങ്ങളിൽ കൈപ്പിടിച്ച് നടത്തിയ എന്റെ ഏറ്റവും വലിയ തണല് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറുടെ മകൾ അച്ചു ഉമ്മൻ സാറിന്റെ സാന്നിധ്യം ഉണ്ടാകുമായിരുന്ന ഈ വേദികളിലേക്ക് നമുക്ക് വേണ്ടി സാറിനെ ഓർമ്മിപ്പിച്ച് അനുസ്മരിച്ച് കടന്നു വന്നിരിക്കുന്ന അച്ചുവിനെ ഞാൻ ഹാർദമായി ഈ വേദിയിൽ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറയുന്നു, ഈ നാടിന്റെ മതേതര മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ കഴിഞ്ഞ ദിവസം ചില പ്രചരണങ്ങളൊക്കെ കണ്ടു. ഞാൻ ഒരു മതേതരത്തിൽ വിശ്വസിക്കാത്ത പ്രസ്ഥാനത്തോടും വോട്ട് ചോദിച്ച് ഞാൻ പോയിട്ടില്ല, ഞാൻ പോവാനും ഉദ്ദേശിക്കുന്നില്ല. ഒന്നല്ല 1000 തെരഞ്ഞെടുപ്പിൽ തോറ്റാലും തികഞ്ഞ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച് തെരഞ്ഞെടുപ്പിൽ പോരാടാൻ തന്നെയാണ് എന്റെ രാഷ്ട്രീയം, എന്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വടകരയുടെ മതേതര മനസ്സ്, ആ മതേതര മനസ്സിന്റെ പിന്തുണ തേടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത് മതത്തിന്റെ പ്ലസ് അല്ല, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത് മതേതരത്വത്തിന്റെ പ്ലസ് ആണ് എന്ന് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു. ഈ നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിന്റെ ഗൗരവത്തോടെയാണ് നമ്മൾ ഇടപെടുന്നത്. രാജ്യം ഭരിക്കുന്നവർ ജനങ്ങളെ മറന്നപ്പോ, കോർപ്പറേറ്റുകളെ മറന്നപ്പോ, നാട്ടിലെ പാചകവാതക വിലയൊക്കെ റോക്കറ്റ് പോലെ മുന്നോട്ട് കുതിച്ചപ്പോ അതിനെ ചോദ്യം ചെയ്യാൻ ആർജവമുള്ളവരുടെ കൂടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ നാട്ടിലെ സാധാരണ അമ്മമാർക്ക് മരുന്ന് വാങ്ങാനുള്ള പെൻഷൻ നിഷേധിക്കുമ്പോ അതിനെ ധൈര്യത്തോടെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ആർജവമുള്ളവരുടെ കൂടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു തരത്തിലുള്ള ധൈര്യക്കുറവുമില്ല, എനിക്ക് ഒരു തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവുമില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ, ഒട്ടും അഹങ്കാരമില്ലാതെ, അഹംഭാവമില്ലാതെ ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിക്കും ഞാൻ ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പകരം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും നമ്മൾ ജയിക്കുമെന്നാണ് 1000 തവണ ആവർത്തിച്ചു പറഞ്ഞത്. നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളെടുക്കുന്ന ഈ അധ്വാനം വെറുതെയാവില്ല. നിങ്ങൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി വടകരയിൽ എന്തെല്ലാം ഉണ്ടായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ശബ്ദമുയർത്തുന്നവരിൽ ഒരുവനായി ഞാൻ ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയുന്നു. ഞാൻ പാർലമെന്റിലേക്ക് MP ആയി തെരഞ്ഞെടുക്കപ്പെടണമെന്ന് എത്രത്തോളം ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലെ, അതിനേക്കാൾ ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടെ ഉണ്ടാവണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് തൊട്ടടുത്ത വീടുകളിൽ, ബൂത്തിൽ, നമ്മുടെ പരിചയമുള്ള സ്ഥലങ്ങളിൽ, നിങ്ങളുടെ വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മുഴുവൻ ബന്ധങ്ങളിലും ഒരു വാക്ക് നിങ്ങൾ എനിക്ക് വേണ്ടി പറയണമെന്ന്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന്, നമ്മൾ ജയിക്കാൻ പ്രവർത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ പ്രവർത്തികൾ തുടരും. ഈ തെരഞ്ഞെടുപ്പിന്റെ കൊടും ചൂടിലെ പോരാട്ടം നിങ്ങൾ അനുഭവിക്കുന്ന വെയിൽ, അതിന് നാളെ ഞാൻ പറയുന്നു, നിങ്ങൾ വെയിൽ കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ ഈ നാടിനു വേണ്ടി ഞാൻ വെയിൽ കൊണ്ടിരിക്കുമെന്നുള്ള ഉറപ്പ് ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ടല്ലോ, ആ ലാസ്റ്റൊക്കെ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, വല്ലാത്തൊരു ഒരു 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 ആവേശം തന്നെ കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നോമിനേഷൻ കൊടുക്കാൻ നേരത്ത് ഉമ്മാനെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് ഉമ്മാൻ്റെയൊക്കെ അനുഗ്രഹം വാങ്ങി അങ്ങനെ നേരെ പിന്നെ അവിടെ പോയി ഓഫീസിൽ പോയി നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുത്ത് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഓളുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഓളം. എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത് ചിലപ്പോൾ ഷാഫി പറമ്പിലാവാൻ സാധ്യത ഞാൻ കാണുന്ന കേട്ടോ. കാരണം എല്ലാവരും ഒറ്റ സ്വരത്തിൽ ഒരേ എന്താ പറയുക ഒരൊറ്റ മനസ്സോട് കൂടി കണ്ട് ഇറങ്ങിയിരിക്കണം. എന്താണ് അദ്ദേഹം ഇറങ്ങുന്നിടത്തൊക്കെ ആളുകൾ ഉണ്ടാക്കുന്ന, അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ആ ഓരോളുണ്ടല്ലോ, അത് വല്ലാത്ത, അത് അദ്ദേഹത്തിന് മാത്രമേ കഴിയുന്നുണ്ട്. കാരണം അത് അദ്ദേഹത്തിന്റെ എന്താ പറയുക, ആളുകളായിട്ട് പെരുമാറുന്ന രീതിയാണ് കേട്ടോ. അദ്ദേഹം അങ്ങനെയാണ്, ആളുകളായിട്ട് പെരുമാറുന്ന രീതിയും അദ്ദേഹത്തിന്റെ സ്വഭാവ ഗുണങ്ങളും. അദ്ദേഹം ഒരാളെപ്പോലും മനസ്സ് വിഷമിപ്പിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. എല്ലാവരായിട്ടും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്നത്. അതന്നെയാണ് അദ്ദേഹത്തിന്റെ കൂടെ ഇത്രയും ആളുകൾ കൂടാനുള്ള കാരണം. അത് തന്നെ കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അദ്ദേഹത്തിന്റെ കൂടെ ഇത്രയും ആൾ കൂടാനുള്ള കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവ ഗുണം തന്നെയാണ്. അദ്ദേഹം എല്ലാവരായിട്ടും പെരുമാറുന്ന ആ രീതി തന്നെയാണ്. അത് സത്യമാണ്. അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ഓളം സത്യം പറഞ്ഞാൽ അത് ഇനി വേറൊരാൾക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗവും ഉണ്ടാവുന്നത്. അത് ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ വളരെ സന്തോഷം. കാരണം അദ്ദേഹം എല്ലാ വേദിയിലും എന്താ പറയുക, ഒരു രണ്ട് വാക്കെങ്കിലും ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയാത്ത വാക്കുകളിൽ അങ്ങനത്തെ ഒരു വേദി ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വേദിയിലും അദ്ദേഹം രണ്ട് വാക്ക് പറയാറുണ്ട്. അത് അദ്ദേഹത്തിന്റെ, അതാണ് ഞാൻ പറയുന്നത്, അദ്ദേഹം എല്ലാ കാര്യങ്ങളും വളരെ ഓർമ്മിച്ചെടുത്ത് എല്ലാവരും ഓർമ്മിച്ച് എല്ലാവരും എന്താ പറയുക, അദ്ദേഹത്തിന്റെ മുന്നേ നടന്നു പോയവരൊക്കെ ഓർത്ത് അവർക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിച്ച് അതാണ് അദ്ദേഹത്തിന്റെ കഴിവ് എന്ന് പറയുന്നത്. എന്തായാലും പാർലമെന്റിൽ ഒരു മിന്നും താരമായി മാറി വടകരയ്ക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി ശബ്ദിക്കുന്ന, വടകരയ്ക്ക് വേണ്ടി പാർലമെന്റിൽ സംസാരിക്കാൻ നമ്മളെ കൂടെ ഒരാൾ ഉണ്ടാവും, ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓളം ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ. ഇത് റിസൾട്ട് വരുമ്പോൾ ഇതിനേക്കായും ഓളം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ. Okay, bye.